എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്രയും ദിവസങ്ങളിലെ നോൺ വെജ് ഐറ്റംസ് ആണ് പരിചയപ്പെടുത്തിയത്. ഇന്ന് ഇപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു സ്വീറ്റ് കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് സലാഡ് ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ടായിരുന്നത് ആപ്പിളും മാങ്ങായും അതുപോലെ മുന്തിരിയും പോംഗ്രനേറ്റ് മാതളവുമായിരുന്നു. അപ്പൊ ഇത് വെച്ചാണ് നമ്മൾ, പഴം ഉണ്ടായിരുന്നു, അതിപ്പോ പിള്ളേർ തിന്നുപോയി, അതുകൊണ്ട് പഴം ഇപ്പൊ എടുക്കുന്നില്ല. പഴം ഇടാം. അതുപോലെ നമ്മുടെ വീട്ടിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് അവൈലബിൾ ആണോ, പുളിപ്പ് കുറവുള്ള ഫ്രൂട്ട്സ് വേണം ഇടാനായിട്ട്. ഓറഞ്ചൊക്കെ കുറച്ച് മതി. അതെല്ലാം വെച്ചിട്ട് നമുക്ക് ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ ചെറിയ രീതിയിൽ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു അര ലിറ്റർ പാൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അര ലിറ്റർ പാലിന് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എന്ന നിലയിലിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ എടുക്കുവാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർക്കണം. അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എൻ്റെ മക്കൾ എന്നെ ഒരു ഫ്രൂട്ട്സ് അരിയുമ്പോൾ ഇത് ഇങ്ങനെ അരിയണമെന്നും പറഞ്ഞ് കാണിച്ചു തന്നെ, അത് നിങ്ങളെ കാണിക്കാം. നമ്മൾ ഇങ്ങനെ ക്രോസ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണമെന്ന്, ഇങ്ങനെ ഇങ്ങനെ വെക്കണമെന്ന് പറയും. ഇത് അവരേതോ വീഡിയോയിൽ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ വിടർത്തുമ്പോൾ നമുക്കിതെല്ലാം ഓരോ അല്ലിയായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. നോക്കട്ടെ, അവരെന്നെ ചെയ്ത് കാണിച്ചു കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയ കഷ്ണമാക്കിയിട്ടുള്ള ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആപ്പിള് തൊലി കളഞ്ഞാണ് എടുക്കുന്നത്. തൊലി കളയേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞെന്നാൽ. ഈ ഫ്രൂട്ട് സലാഡ് ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഹോസ്റ്റൽ കമ്മിറ്റിയിലായിരുന്നപ്പോൾ ഹോസ്റ്റൽ ഫീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കുട്ടികളായിരുന്നു അവിടെ മെസ്സ് നടത്തേണ്ടിയിരുന്നത്. അപ്പം ഹോസ്റ്റൽ ഫീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോ സ്പെഷ്യൽ ഡിഷുകൾ ഞങ്ങളുടെ ഹോസ്റ്റൽ സെക്രട്ടറിയൊക്കെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അവൾ ചെയ്യുന്നത് കണ്ടിട്ട് നോക്കി പഠിച്ചതാണ്. അന്നൊന്നും നമുക്ക് ഈ ഫ്രൂട്ട് സലാഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, അങ്ങനെ ചെയ്ത് പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് അവളത് ഉണ്ടാക്കി തരുമ്പോൾ. അങ്ങനെ അത് പിന്നീട് വീട്ടിൽ വന്ന് പഠിച്ചതാണ്.
അതാണ് നിങ്ങൾക്ക് പരിചയം. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കസ്റ്റാർഡ് പൗഡർ കലക്കും, നമ്മൾ നേരിട്ട് ചൂടുപാൽ കലക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഇച്ചിരി ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ പച്ചപ്പാലിൽ കലക്കിയിട്ട് പാല് ചൂടാവുമ്പോൾ അതിലേക്ക് ഒഴിക്കണം. അത്രേ ഉള്ളൂ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യം. പിന്നെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത്രേ ഉള്ളൂ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട്. അപ്പം നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. ഇതൊക്കെ ഫ്രൂട്ട്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നു. അതെല്ലാം ഈ കസ്റ്റാർഡിനൊരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അവർക്കത് ഇഷ്ടപ്പെടും. അതിലേക്ക് ഇച്ചിരി വിപ്പിംഗ് ക്രീമും കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. ഐസ്ക്രീമിൻ്റെ പോലെ അവരതങ്ങ് കഴിച്ചോളും. ഈ ഫ്രൂട്ട്സൊക്കെ തിന്നാൻ മടിയുള്ള പിള്ളേർക്ക് നമ്മളൊന്ന് ഇച്ചിരി ഒന്ന് മെനക്കെട്ടുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. മാതളം കൂടി നമുക്ക് പൊളിച്ചെടുക്കാം. ഓ, ഇതധികം പഴുത്തിട്ടില്ലാത്ത മാതളം, എളുപ്പമാണ്. ഇപ്പം നമ്മുടെ കൈവശമുള്ള ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒരു ബൗളിലോട്ട് മാറ്റാം. മാങ്ങ നമ്മളിട്ടു. അത് കഴിഞ്ഞ് നമ്മളിതേ ആപ്പിൾ ഇട്ടു. അത് കഴിഞ്ഞ് ഇതിന് പോംഗ്രനേറ്റിന് ഇച്ചിരി കളർ കുറഞ്ഞു പോയി, ഇച്ചിരി ചെറുപ്പമായിപ്പോയി അല്ലേ? നല്ല കളറുള്ളതാണ്, നല്ല ഭംഗിയാണ് ഇടുമ്പോൾ കാണാനായിട്ട്. മുന്തിരി, പച്ചമുന്തിരി ഇടാം, എല്ലാം ഇടാം. എല്ലാം വെച്ചു. ഇനി ഇതിലേക്ക് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റണം. ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലോട്ടിട്ടു. നമ്മൾ പഞ്ചസാരപ്പാനി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പഞ്ചസാരപ്പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഞ്ചസാരപ്പാനി കൂടി നമ്മൾ ഇതിലോട്ട് ഒഴിച്ച്, നമ്മൾ പഞ്ചസാരപ്പാനി ഒഴിക്കുകയാണ്. പഞ്ചസാരപ്പാനി ഒഴിച്ചിട്ട് നമ്മളിത് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിക്കും. അപ്പം നമ്മുടെ ഫ്രൂട്ട്സിലേക്ക് നമ്മൾ പഞ്ചസാരപ്പാനി ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് തണുപ്പിക്കാം. എന്നിട്ട് നമുക്ക് കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് കസ്റ്റാർഡ് റെഡിയാക്കാനുള്ള പാല് നമുക്കിതിലേക്ക് ഒഴിക്കാം.
ഇതിൽ നമ്മൾ കസ്റ്റാർഡ് കലക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാല് മാറ്റി വെക്കുവാണേ. നമുക്കിതിലേക്ക് 2 ചെറിയ സ്പൂണിനുള്ള കസ്റ്റാർഡ് പൊടി കലക്കാം. ഇങ്ങനെ നല്ല ശ്രദ്ധിച്ച് കലക്കണം, അത് തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ കലക്കിയെടുക്കണം. പെട്ടെന്ന് കലങ്ങും ഈ പൊടി. ചൂടുള്ള പാലിൽ കലക്കി ഇത് കട്ട കെട്ടിപ്പോകും. അതിനാണ് നമ്മൾ പാല് ചൂടാകുന്നതിന് മുന്നേ എടുത്ത് കലക്കുന്നത്. അപ്പോൾ കസ്റ്റാർഡ് നന്നായിട്ട് കലക്കിയെടുക്കുക. പാല് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് പഞ്ചസാര സിറപ്പിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. അതുകൊണ്ട് അല്പം പഞ്ചസാര ചേർത്താൽ മതി. അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇടുക. മധുരം കുറച്ച് മതിയെങ്കിൽ പാലിൽ പഞ്ചസാര ഒരു സ്പൂൺ മാത്രം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഒരു 3 സ്പൂണും പഞ്ചസാര ഇട്ട്, ഒന്നും വേണ്ട, 2 സ്പൂൺ ഇട്ടാലും മതി. അര ലിറ്റർ പാലല്ലേ എടുത്തിട്ടുള്ളൂ. നമ്മൾ പഞ്ചസാര സിറപ്പിലാണ് ഫ്രൂട്ട്സ് ഒഴിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത്തിരി മധുരം മതി. പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കുവേ. അതുകൊണ്ട് കസ്റ്റാർഡ് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കാം. കസ്റ്റാർഡ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടിക്ക് പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല കുറുകി വരും. നമ്മുടെ മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടും. കസ്റ്റാർഡിൻ്റെ ടേസ്റ്റ് അവർക്കെല്ലാം ഇഷ്ടമായിരിക്കും. നല്ലവണ്ണം ഇത് കസ്റ്റാർഡ് പാലിൽ കിടന്ന് വേകണം. വെന്തില്ലെങ്കിൽ വേറൊരു ചൊവ്വയാണ്. നന്നായിട്ട് പാലുമായിട്ട് മിക്സ് ചെയ്ത് നല്ലവണ്ണം വേകണം. അത് കഴിഞ്ഞ് ഇത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ആ വെച്ചിരിക്കുന്ന സിറപ്പുമായിട്ട് യോജിപ്പിച്ച് വീണ്ടും ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ കസ്റ്റാർഡ് കുറുകി വരുന്നുണ്ട്. നല്ലവണ്ണം കുറുകി വരണം. നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കത്തില്ല, അല്ലെങ്കിൽ അത് കട്ട കെട്ടും. നമ്മുടെ കസ്റ്റാർഡ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട്. ഈ തിക്നെസ്സിലെടുത്താൽ മതി, കാരണം അല്ലെങ്കിൽ നമ്മൾ തണുക്കാൻ വെക്കുമ്പോൾ ഇതൊന്നും കൂടി ഇതാവും, കട്ടിയാവും. അതുകൊണ്ട് നമുക്ക് ഈ പരുവത്തിന് ഇറക്കിയതിന് ശേഷം തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ഈ കസ്റ്റാർഡ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് ഒഴിച്ച് നന്നായിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ചെയ്ത് നോക്കണം. ബൗളിലിത്തിരി ഉണ്ട്. ഇതിന് നന്നായിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രൂട്ട് സലാഡ് നമ്മൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഫ്രൂട്ട്സൊക്കെ തിന്നാൻ മടിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് നമ്മളൊരു ലേശം ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. ഫ്രൂട്ട്സ് കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക.